മോൺസിഞ്ഞോർ റോക്കി റോബിൻ അച്ഛനും നമ്മുടെ ശുശ്രൂഷ സമിതിയുടെ ഡയറക്ടർ അച്ഛന്മാരെ ക്ഷണിക്കുകയാണ്. ശുശ്രൂഷ സമിതികളുടെ ഡയറക്ടർ അച്ഛന്മാർ വേദിയിലേക്ക് വരിക. എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മാവിന്റെ ഗാനം ക്ഷണിക്കുന്നു.
ആദ്യം ഒരു ചോദ്യം ചോദിച്ചോട്ടെ, എല്ലാവരും ഭക്ഷണം കഴിച്ചോ? കാരണം 2 മണിക്ക് തന്നെ നമ്മൾ തുടങ്ങാൻ വേണ്ടി നോക്കിയാൽ കുറച്ചും കൂടി പേര് വരട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ 2:15 അതിൽ ഇത്രയും പേര് ഇവിടെ വന്നത് തന്നെ അതിന് നിങ്ങളാദ്യം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ രൂപതയെക്കുറിച്ചുള്ള സ്നേഹമുള്ളതുകൊണ്ടാണ് എല്ലാവരും വന്നിരിക്കുന്നത്. ഏറ്റവും പ്രിയങ്കരനായ മോൺസിഞ്ഞോർ റോക്കി റോബിനച്ച, നമ്മുടെ മിനിസ്ട്രി കോർഡിനേറ്റർ ഡയറക്ടറായിട്ടുള്ള ജോയിച്ച, ഇന്ന് നമുക്ക് വേണ്ടി ക്ലാസ് നയിക്കുന്ന ബഹുമാനപ്പെട്ട ജോൺസൺ അച്ച, പ്രിയപ്പെട്ട കോർഡിനേറ്റേഴ്സായിട്ടുള്ള നമ്മുടെ ഓരോ ശുശ്രൂഷ സമിതിയുടെ കൺവീനേഴ്സ് ആയിട്ടുള്ള പ്രിയപ്പെട്ട രമേശ് അച്ച, പ്രിയപ്പെട്ട സിജു അച്ച, കുട്ടിയച്ച, നോയൽ അച്ച, പ്രിയപ്പെട്ട ജിജു അച്ച, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മാതാപിതാക്കളെ, വളരെ സന്തോഷത്തോടുകൂടി ഇന്ന് നിങ്ങളുടെ മുൻപിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ തിരുനാളിൻ്റെ ആശംസ ഏറ്റവും സ്നേഹപൂർവ്വം നേരുകയാണ്. ഇന്ന് നമ്മൾ സ്വർഗാരോഹണ തിരുനാളാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ അത് വളരെ വലിയൊരു തിരുനാളാണ്. നമ്മെ സംബന്ധിച്ച് നമ്മുടെ മോട്ടിവേഷൻ തന്നെ സ്വർഗത്തിലെത്തിച്ചേരുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് ഏവർക്കും നേരുന്നു. ജീവിതം ഒരു യാത്രയാണ്. നമുക്കറിയാം, നമ്മൾ ആരംഭിച്ചു യാത്ര. ഈശോയും ഒരു യാത്ര ആരംഭിച്ചു. നമുക്ക് ഈശോയുടെ യാത്രയിൽ 3 വർഷത്തെ കുറിച്ചാണ് പറയുന്നത്. ഈശോ 3 വർഷം ജീവിച്ചത് ഇവിടെ നിന്ന് കടന്നു പോയപ്പോൾ സ്മാരകം തീർത്തിട്ടാണ് പോയത്. ഈശോയെ തന്നെ മുഴുവനായിട്ടും സമർപ്പിച്ചിട്ടാണ് കടന്നുപോയത്. നമ്മുടെ എല്ലാവരുടെയും വെല്ലുവിളിയും നമ്മുടെ എല്ലാവരുടെയും വിളിയും ഇത് തന്നെയാണ്. നമ്മളെല്ലാവരും തന്നെ ഈശോയെ പോലെ ഒരു സ്മാരകമായിട്ട് നമ്മെ തന്നെ ഇവിടെ സമർപ്പിച്ചുകൊണ്ട് പോകാനുള്ളത്. ഇപ്പോൾ നമ്മുടെ കോട്ടപ്പുറം രൂപതയെ സംബന്ധിച്ച് നമ്മളെല്ലാവരും ഒരുമിച്ചുള്ള യാത്ര, 2025 ജൂബിലിയുടെ തീം എന്ന് പറഞ്ഞാൽ പിൽഗ്രിംസ് ഓഫ് ഹോപ്പ്, പ്രത്യാശയുടെ തീർത്ഥാടകർ. നമ്മളൊരു പ്രത്യാശയുള്ളവരാണ്. പ്രത്യാശയുള്ളതുകൊണ്ടാണ് നമ്മൾ ഇതിൽ വന്നിരിക്കുന്നത്. നമ്മളിനി കൈപിടിച്ച് ഒരുമിച്ച് യാത്ര ചെയ്യാനുണ്ട്. 2027 കോട്ടപ്പുറം രൂപതയെ സംബന്ധിച്ച് 40 വർഷത്തെ റൂബി ജൂബിലി നമ്മൾ ആഘോഷിക്കാം. റൂബി ജൂബിലി ആഘോഷിക്കുമ്പോൾ ഈ 40 വർഷം നമ്മൾ ഇങ്ങനെ 40 38 വർഷം എങ്ങനെ കഴിഞ്ഞു, ഇനിയുള്ള 2 വർഷം നമ്മൾ പ്ലാൻ ചെയ്യണം. എങ്ങനെയാണ് 40-ാം വർഷമാകുമ്പോൾ നമ്മുടെ രൂപത എവിടെ എത്തണം? വീണ്ടും ഒരു 10 വർഷം ഗോൾഡൻ ജൂബിലി ആകുമ്പോൾ നമ്മുടെ രൂപത ഈ കേരളത്തിലെ എല്ലാ കാര്യത്തിലും ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചേരണം. ഇത് മത്സരിക്കാൻ വേണ്ടിയല്ല, നമ്മുടെ മക്കളെയൊക്കെ എത്തിക്കാൻ വേണ്ടി. ഇപ്പോൾ ഈ പല ശുശ്രൂഷ സമിതികളുള്ളത് അതെല്ലാം ശരിയായ രീതിയിൽ നമ്മളത് ഒന്ന് ഏകോപിപ്പിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. നമ്മെ സംബന്ധിച്ച് ഈ വർഷം യൂത്തിന്റെ യുവജനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വർഷത്തിൽ യുവജനങ്ങളെ ചേർത്ത് പിടിക്കാനുണ്ട്. നമ്മളിത് കൂടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഓരോ ശുശ്രൂഷ സമിതിയും ചേർന്ന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ധാരണയിലെത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മുടെ കൺവീനർമാർ ഒരുമിച്ചുള്ള ഒരു കുറച്ച് തീരുമാനങ്ങളെടുക്കും. നമ്മളെല്ലാവരും തന്നെ പരോക്യൽ ഓറിയന്റഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടവക തലത്തിൽ നമ്മളെല്ലാം ഒരുപാട് നല്ല കാര്യം ചെയ്യുന്നുണ്ട്. പക്ഷേ രൂപതാ തലത്തിലേക്ക് വരുമ്പോൾ അത് ചുരുങ്ങിപ്പോകും. അപ്പോൾ നമുക്ക് രൂപതയിൽ ഒരുമിച്ച് ഇന്ന് നമ്മൾ വായിച്ചു കേട്ട സുവിശേഷത്തിൽ കർത്താവ് പറയുന്നത് തന്നെയാണ്, ഒരു ബന്ധം, ദൈവപിതാവായിട്ടുള്ള ബന്ധവും അതുപോലെ തന്നെ പരസ്പരമുള്ള ബന്ധവും.
ഇതിൻ്റെ ഒരു അവതരണത്തിന് പരമാവധി ഒരു 40 മിനിറ്റാണ്. അതുകൊണ്ട് സാധാരണ പറയുന്നൊരു വാക്ക് നമുക്കൊക്കെ ഇപ്പോൾ പരിചിതമാണ്, ക്യാപ്സ്യൂൾ എന്നുള്ള വാക്ക് അല്ലേ? പ്രത്യേകിച്ചും രാഷ്ട്രീയ തലങ്ങളിലൊക്കെ എപ്പോഴും പരിചയമാണ്. ഒരു കാര്യം പറഞ്ഞാൽ ഉടനെ തന്നെ ഏറ്റവും കുറച്ച് ചുരുക്കി കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇപ്പം ഇന്ന് പിതാവ് പറഞ്ഞ് അവസാനിപ്പിച്ച രണ്ട് കാര്യങ്ങൾ അതിൽ തുടങ്ങുകയാണ്.